അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇതാ നമ്മളെ അടുക്കളയിൽ നല്ലൊരു അടിപൊളി രസം വെക്കുന്നുണ്ട്. ഇറച്ചി വരട്ടാൻ കൊടുന്നിരുന്നു. അപ്പോൾ ആ ഇറച്ചി വരട്ടാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഊറ്റിങ്ങാണ്ട് അതുകൊണ്ടാണ് കേട്ടോ രസം വെക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അതാ നമ്മൾ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. പച്ചക്കറി ചാറും അതുപോലെ തന്നെ ഇറച്ചി വരട്ടും ഉണ്ടാക്കാനായിരുന്നു, കേബേജ് ഉപ്പേരിയും. അപ്പം എനിക്ക് തോന്നി ഇറച്ചിയുടെ വെള്ളം കൊണ്ട് രസം വെച്ചാൽ ബാബുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കാനുള്ള ഉദ്ദേശത്തിലാണ്. അങ്ങനെ ഇറച്ചിയൊക്കെ ഇതാ കെഗ്ഗി കൊടുങ്ങാണ്ട് നമ്മൾ കുക്കറിലിട്ടിട്ടുണ്ട്. അപ്പോൾ കുക്കറിലിട്ടിട്ട് ഇനി ലേശം മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഒരു ചെക്കര മുളക് പൊടി കൂട്ടുന്നുണ്ട്. അല്ലാതെ മല്ലിപ്പൊടി ഒന്നും കൂട്ടണില്ല കേട്ടോ. മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചാൽ രസം വലിയ രസം ഇങ്ങോട്ട് കിട്ടൂല. അപ്പം ഞാൻ മഞ്ഞപ്പൊടിയും ലേശം മുളകും പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തങ്ങാണ്ട് കുറച്ച് കൂടുതൽ വെള്ളം പാർന്നുങ്ങാണ്ടാണ് വേവിച്ചെടുക്കണത്. എന്താ വെച്ചാൽ നമുക്കിത് വെന്ത് കഴിഞ്ഞാലും ഇതിൽ വെള്ളം വേണം. വേറെ വെള്ളമൊന്നും ഞാൻ കൂട്ടണില്ല, ഈ ഒരു വെള്ളം മാത്രം മതി. പിന്നെ തക്കാളി വേവിച്ച് കൂട്ടുമാണ് കേട്ടോ. അങ്ങനെ ആ കുക്കറിൽ ഇറച്ചിയുടെ മേലെ ഇങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇനി ഒന്ന് അടുപ്പത്തേക്ക് വെക്കുക. ഇതവിടെ കടന്ന് വേവുമ്പത്തിന് ഞാൻ ഉള്ളി നുറുക്കാണ്ട്. പിന്നെ ചായക്ക് കടി ഇന്ന് ദോശയാണ് കേട്ടോ. അധികം ഇപ്പം ദോശ തന്നെ ഉണ്ടാക്കൽ. അങ്ങനെ നമ്മൾ കുക്കർ അടുപ്പത്തേക്ക് വെക്കട്ടെ. പിന്നെ എനിക്ക് ഇറച്ചി വലിയൊരു പുടുത്തല്ല കേട്ടോ നമുക്ക് ചോറ്റക്ക്. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ രസം അതുപോലെ ഉണക്കൽ മീൻ പൊരിച്ചത്. അപ്പം ഞാൻ ഇന്നലത്തെ രണ്ട് മീൻ അവിടെ ഇരുന്നിരുന്നു. രാത്രി തിന്നിട്ട് മക്കളത് വേണ്ട വെച്ചപ്പം ഞാനത് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ച് അതൊന്ന് ചൂടാക്കി എടുത്തേക്കാണ്. എനിക്ക് ചോറ്റക്ക് കൂട്ടാൻ ഇത് ധാരാളമാണ് കേട്ടോ. കാരണം ഒരു മീനിൻ്റെ പൊട്ടെന്തേലും ഉണ്ടായാൽ മതി. എനിക്കായിട്ട് ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര മടി. എന്നാൽ കുട്ടികൾക്കോ ബാബുവിനോ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ പിന്നെ വലിയ മടിയൊന്നുമില്ല. അപ്പം അങ്ങോട്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഓൽക്ക് ഇറച്ചിയും എനിക്ക് മീൻ പൊരിച്ചതും ആയി. പിന്നെന്താ വെച്ചാൽ ചോറ്റക്ക് ഇറച്ചി വലിയ രസം തോന്നൂല കേട്ടോ. പലോൽക്കും പല മാതിരിയാണ്. അങ്ങനെ ഇന്ന് ചായക്ക് കടിതാ നമുക്ക് ദോശ തന്നെ ഉണ്ടോ, കലക്കി പാർന്ന ദോശയാണ്. അതും ഇറച്ചിയുമാണെങ്കിൽ അങ്ങനെ കൊടുക്കാമല്ലോ വെച്ചിട്ട് അത് എളുപ്പം എളുപ്പം ചുട്ടുണ്ടാക്കാണ്. ഇനി കേബേജ് അരിയാണ്ട് ഉള്ളി നുറുക്കാണ്ട് ഇറച്ചി ഫ്രൈ ആക്കാനാണല്ലോ. അപ്പത്തിന് നമ്മളെ കുക്കർ അവിടെ കടന്ന് അങ്ങനെ വിസിലടിച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് ഒരു അഞ്ചാറ് വിസിൽ ഞാൻ അടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ തീയൊക്കെ പൂട്ടി വെച്ചു. ചട്ടി ഇതാ മാറ്റി കൊടുക്കണു. അപ്പോൾ കേബേജ് തോനൊന്നുമില്ല കേട്ടോ. ഇന്നലെ വെച്ചതിൻ്റെ ബാക്കി ഒരു പൊട്ട് കേബേജാണ്. അത് വെച്ചാലോട്ട് തേയില്ല. അപ്പം എന്ത് ചെയ്തു, അതിക്ക് ഒരു ഉള്ളി കൂട്ടുകയാണ്. ഒരു വെല്ലുള്ളി കൂട്ടിയാൽ നമ്മളെ കേബേജിന് വേറൊരു രസമാണല്ലോ. അപ്പോൾ ഒരു വെല്ലുള്ളി കൂട്ടി അത് ഇട്ട് കൊടുത്തിട്ട് വല്ലാതെ ഒന്നും വാടാൻ നിന്നിട്ടില്ല. ചെറുതായി ഒന്ന് വാടിയപ്പോൾ നമ്മളെ കേബേജ് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം മഞ്ഞപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നങ്ങോട്ട് അടച്ച് വെച്ച് തീയൊന്നാണ് കുറച്ച് വെച്ചാൽ നമ്മളെ കേബേജ് എളുപ്പം റെഡിയായി കിട്ടും. അങ്ങനെ ദാ ഒരു ചട്ടിയിൽ മീൻ പൊരിച്ചു, അത് കഴുകിങ്ങാണ്ട് ദോശ ചുട്ടു. അങ്ങനെ ഞാൻ ആ ചട്ടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് രണ്ട് തക്കാളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം രസം ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് ആദ്യം തക്കാളി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പച്ചവെള്ളത്തിലാണ് വേവിച്ചെടുക്കണത്. ഞാൻ അതിൽ വേവിച്ചെടുക്കണം. ചിലവരൊക്കെ പുളിയിൽ വേവിച്ചെടുക്കും. അപ്പം ഞാൻ പച്ചവെള്ളത്തിൽ വേവിച്ചെടുക്കുകയാണ്.
അങ്ങനെ ആറ് വിസിലടിച്ചിട്ട് നമ്മൾ ഇറച്ചി വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒന്നും പാടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് വിസിലും പാടെ അടിക്കട്ടെ. അങ്ങനെ അതിലിടക്ക് നമ്മളെ തക്കാളിയൊക്കെ വെന്തുങ്ങാണ്ട് ആ ചട്ടി മാറ്റി കൊടുത്തു. അങ്ങനെ ഇറച്ചിക്കുള്ള ഉള്ളി നുറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പപ്പടം ആദ്യം ഇങ്ങോട്ട് പൊരിച്ചെടുക്കട്ടെ. മറ്റേ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് പപ്പടം പൊരിച്ച എണ്ണയിൽ നമുക്ക് ഉള്ളി വാട്ടാലോച്ചിട്ടാണ്. എപ്പോഴൊന്നും പപ്പടം പൊരിച്ചൂല. അപ്പം ഇടക്കും തലക്കൊക്കെ ഇങ്ങനെ പപ്പടം പൊരിച്ചും. അപ്പോൾ ആ പൊരി കഴിഞ്ഞിട്ട് ആ എണ്ണ ദാ നമ്മൾ ഈ ചട്ടിക്കാണ് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് വാടി കിട്ടട്ടെ. ലേസം ഉപ്പിട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് മൂടി വെക്കുക. എന്നിട്ട് ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചോരാൻ പോയി വന്നതിൻ്റെ ശേഷം ഒരു രണ്ട് തക്കാളി നുറുക്കി അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ രണ്ട് തക്കാളി ആട്ടോ നുറുക്കി ഇട്ട് കൊടുത്തിട്ടില്ല. ഇറച്ചിയിൽ വല്ലാതെ തക്കാളിയും ഉള്ളിയും കൂടിയിട്ടുണ്ടെങ്കിൽ ഇറച്ചി ഒരു മധുരയിക്കാരം. പിന്നെ ഞാൻ കുരുമുളകും പൊടിയാണ് കൂടുതൽ കൂട്ടണത്. പിന്നെ ഇന്ന് നമുക്ക് ചായ ഒരു മോഡലാട്ടോ, ഒരു മസാല ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതാ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഏലക്കായും കറാമ്പൂവും പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചായ എനിക്കും ശാലുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഒരു ചായ ഉണ്ടാക്കും. അതിലിടയ്ക്ക് നമ്മൾ ഇറച്ചിയൊക്കെ നല്ലോണം വെന്തിട്ട് അതിൻ്റെ വെള്ളം ഇതാ ഈ പാത്രത്തിൽ കണ്ട് ഊറ്റിയെടുക്കുകയാണ്. ഇനി ഈ ഇറച്ചി നമുക്ക് വരട്ടാടുക്കും ചെയ്യാം. ഈ ഒരു വെള്ളത്തിലാണ് ഞാൻ രസം വെക്കണത്. അതിലിടയ്ക്ക് ഞാൻ ഇതിലൊന്ന് മസാല ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ആ പരിപാടിക്ക് നിൽക്കാം. ചോറ് വെന്തിട്ട് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ പിന്നെ കുരുമുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ലേസം വേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് വാട്ടിയെടുക്കട്ടെ. ആ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് പെയ്ക്കോട്ടെ. ലേസം ബീഫ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിക്കനുസരിച്ച് നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇറച്ചി വെക്കുമ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചതച്ചത് ഇട്ടിരുന്നില്ല കേട്ടോ. അതിൻ്റെ വെള്ളം ഊറ്റിയെടുക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പോൾ ഇതിൽ അത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വാട്ടിയതിൻ്റെ ശേഷം നമ്മൾ ഇറച്ചി ഇതാ ഈ മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇങ്ങനെ അടുപ്പത്ത് കടന്ന് ശരിയായി കിട്ടണം. ഈ ഇറച്ചിൻ്റെ കളറൊക്കെ ഒന്നിങ്ങോട്ട് മാറി വരും കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ ഇറച്ചി അടുപ്പത്തുനിന്ന് മാങ്ങി വെക്കുള്ളൂ. നല്ലോണം തീ കുറച്ച് വെക്കുക. അടച്ച് വെച്ചാൽ അത് ശരിയാവാനുള്ള വെള്ളം അതിൽ തന്നെ ഉണ്ടാവും. അതിലിടക്ക് നമ്മളെ പാല് നല്ലോണം വെട്ടി തിളച്ചിരുന്നു. അപ്പം അപ്പോൾ ചായപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം പാടെ ഒന്നിങ്ങോട്ട് തിളപ്പിച്ചാൽ നിന്നു. ചായപ്പൊടി ഇട്ടാൽ പിന്നെ എടുത്തുനിന്നാണ്ട് പോകാൻ പറ്റൂല, ചെറിയ പാത്രമല്ലേ. അപ്പം ഇന്ന് ഞാൻ ചായ കുറച്ച് കൂടുതൽ കാച്ചിയിട്ടുണ്ട് ഇങ്ങനെ ആയതുകൊണ്ട്. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് അവസാനമാണ് രസം വെക്കേണ്ടത്. അപ്പം മൺചട്ടിയിലാണ് രസം വെക്കണത്. അപ്പോൾ ഞാനിത് പുളിങ്ങിയും അതുപോലെ തക്കാളി വേവിച്ച് വെച്ചിരുന്നു. അതും തിരുമ്പി പിഴിഞ്ഞ് ആ ചണ്ടിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇറച്ചിയുടെ വെള്ളം പാട് നമ്മളെ മൺചട്ടിക്ക് പാർന്ന് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. രസം വല്ലാതെ തട്ടും തടവൊന്നും വേണ്ടല്ലോ വെച്ചിട്ടാട്ടോ ഇങ്ങനെ ചെയ്യണത്. അങ്ങനെ ദാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വല്ലാതെ തിളക്കണതിൻ്റെ മുന്നേ അതിക്ക് ചേരുവകൾ ചേർക്കണം. അപ്പം ഞാനിതാ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയ ജീരകവും കുരുമുളകും മിക്സിയിലൊന്ന് നല്ലൊന്നിട്ട് അടിച്ചെടുക്കാം കേട്ടോ. വല്ലാതെ നൈസായി അരക്കണില്ല. അങ്ങനെ ദാ നമ്മൾ ചതച്ച് കൊടുന്നിട്ട് അത് രസത്തേക്ക് ഇട്ട് കൊടുക്കണുണ്ട്. ഇനി വല്ലാതെ തിളക്കാൻ പറ്റൂല. ഒരു ചെറുതായി തള വരുമ്പത്തിനും നമുക്ക് മല്ലിച്ചപ്പും പാടെ ഇട്ട് കൊടുക്കണം. അത് തിളക്കാനാവുമ്പത്തിനും നമ്മൾ ഇറച്ചിയുടെ കളറൊക്കെ ഇവിടെ നല്ല മാറി വന്നിട്ടുണ്ട്. അപ്പം അതിക്ക് ഒരു പൊടി മല്ലിച്ചപ്പ് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി കുറച്ച് നേരം പാട് അടുപ്പത്ത് വെക്കണുണ്ട് കേട്ടോ. കാരണം ഈ മല്ലിച്ചപ്പൊക്കെ ഒന്ന് ആ ഇറച്ചിയിൽ ഇങ്ങോട്ട് പിടിച്ചട്ടെ. എന്നിട്ട് ഇതാ നമ്മൾ ലേശം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് രസത്തിൻ്റെ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. കടുകും ചെറുള്ളി ഇട്ട് കൊടുത്തിട്ട് ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂപ്പിച്ചിട്ട് ഇതാ നമ്മൾ രസത്തേക്ക് പാരണുണ്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കുക, ഉണ്ടാക്കി നോക്കിയാലൊക്കെ ഒന്ന് കമൻറ്റ് എഴുതുക. ഇറച്ചി വേവിച്ചിട്ട് അതിൻ്റെ വെള്ളത്തിൽ രസം ഉണ്ടാക്കിയോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ രസത്തിൻ്റെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചായ കുടിക്കാനുള്ളൂ കേട്ടോ. രസത്തിൽ പ്രധാനമായിട്ട് കുരുമുളകും അതുപോലെ തന്നെ മല്ലിച്ചപ്പും ചെറിയ ജീരകമൊക്കെ ഇട്ട് കൊടുത്ത് ഭയങ്കര മണം കേട്ടോ. അതൊന്ന് അടച്ച് വെച്ചിരുന്നു. അപ്പോൾ അതാ ഒന്ന് ഇളക്കി കാണിച്ചു തരാം. ഒരു തട്ടും തടവൊന്നുമില്ല, പലോലും പല കോലത്തിലും വെക്കും. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഇറച്ചിയുടെ വെള്ളത്തിലൊക്കെ രസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് എഴുതി അറിയിക്കണം കേട്ടോ, മറക്കരുത്. അപ്പം നമ്മളെന്ന് അടുക്കളയത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. വീതന തുടച്ച് എല്ലാതും ഇതാ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പം എല്ലാവരും മറക്കാതെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.